നമസ്കാരം. kashmir താഴ്വര അശാന്തമാണിപ്പോൾ. നിരന്തരം ഭീകരാക്രമണം നടക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനകം നിരവധി തവണയാണ് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലുണ്ടായത്. ഇതിൽ ധീര ജവാന്മാർക്കും ജീവൻ നഷ്ടമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതൽ താഴ്വരയിലെ സംഘർഷത്തിന്റെ തോത് കൂടി എന്നാണ് മനസ്സിലാകുന്നത്. രാജ്യത്തുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിലെ മാറ്റം ഏതെങ്കിലും തരത്തിൽ ഈ ഭീകരാക്രമണങ്ങൾക്ക് കാരണമായോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ജമ്മു കശ്മീരിലെ റിയാസി ജില്ലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനു നേരെ ഭീകരർ വെടിയുതിർത്തത്. സഞ്ചാരികളായ പത്തു പേരാണ് ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. തൊട്ടു പിന്നാലെ rajouri യിലും ഭീകരാക്രമണമുണ്ടായി. ആക്രമണവും പ്രത്യാക്രമണവും തുടർന്നു. ഒളിച്ചിരുന്ന ഭീകരരെ തുരത്തുന്നതുവരെ സേന തിരിച്ചടിച്ചു. പിന്നാലെ kathua യിലും ദോഡയിലും ഭീകരാക്രമണമുണ്ടായി. എട്ട് ജവാന്മാർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ഇതിനും ശക്തമായ രീതിയിലാണ് സൈന്യം തിരിച്ചടി നൽകിയത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയിലെ മാറിയ രാഷ്ട്രീയ സാഹചര്യം ഭീകരർ അവസരമായി കാണുന്നുണ്ട്. ഭീകരർ നേരിട്ടോ അവർക്ക് കളമൊരുക്കുന്നവരോ രാജ്യത്തെ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലെ സമാധാനാന്തരീക്ഷം തകർക്കാൻ ബോധപൂർവം ശ്രമിക്കുകയാണ് എന്ന് വേണം വിലയിരുത്താൻ. കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ രാജ്യാതിർത്തിയിലുണ്ടായ ആക്രമണങ്ങളെ തെളിവായി കാണാം. പട്രോളിങ്ങിനിടയിലാണ് ആക്രമണങ്ങൾ കൂടുതലായും ഉണ്ടാകുന്നത്. സേനാവാഹനങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഭീകരർ വെടിയുതിർക്കുന്നത്. ഇതിനു പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളാണ് എന്നാണ് സൈനിക വൃത്തങ്ങൾ പറയുന്നത്. ഹിസ്ബുൾ മുജാഹിദീൻ നേതാവ് ബുർഹാൻ വാനി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിന്റെ വാർഷിക ദിനത്തിലായിരുന്നു ഭീകരാക്രമണം നടന്നത് എന്നതുകൊണ്ടുതന്നെ ആരാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന കാര്യത്തിൽ സംശയമേയില്ല. പിന്നാലെ സംഘടന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ഏറ്റെടുത്തിട്ടുണ്ട്. കാശ്മീരിനെ india വിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കുന്ന നീക്കങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഈ നീക്കങ്ങളെ ആഭ്യന്തര വകുപ്പും പ്രതിരോധ മന്ത്രാലയവും വിലയിരുത്തുന്നത്. kathua യിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ തുടർച്ചയായ ആക്രമണങ്ങളുണ്ടായി. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിന് നേരിട്ടതോടെ താഴ്വരയിൽ വീണ്ടും അസ്വസ്ഥതകൾ തലപൊക്കി തുടങ്ങി. അതുവരെയുണ്ടായ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിൽ അയവുണ്ടായതോടെയാണ് കശ്മീരിൽ വീണ്ടും അശാന്തിയുടെ അലയൊലികൾ തുടങ്ങിയത്. kashmir സമാധാനത്തിലേക്ക് മടങ്ങുന്നു എന്ന തോന്നൽ ആരിലൊക്കെയോ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എന്നതിന്റെ തുടർച്ചയായിരുന്നു അത്. പാക് പിന്തുണയോടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നവരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ. അതിന് തെളിവുകളെന്ന വണ്ണം kathua ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പാക് ബന്ധമുള്ളവരാണെന്ന തരത്തിൽ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ തദ്ദേശീയരുടെ സഹായം ഈ ഭീകരർക്ക് കിട്ടുന്നുണ്ട് എന്നൊരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കശ്മീരിൽ റെക്കോർഡ് പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടിനിടയിൽ ഇത്രയധികം ആളുകൾ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനെത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. മിക്കപ്പോഴും വെടിയൊച്ചകൾ മുഴങ്ങുന്ന അനന്തനാഗ്, rajouri, ബാരാമുള്ള, ശ്രീനഗർ എന്നിവിടങ്ങളിലെല്ലാം പോളിംഗ് നിരക്ക് കൂടി.
ഇത് സ്വാഭാവികമായും അശാന്തി ആഗ്രഹിക്കുന്നവർക്ക് തിരിച്ചടിയാണ്. മാത്രമല്ല, കഴിഞ്ഞ എൻ ഡി എ സർക്കാരിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ സർക്കാരിന് ഏകപക്ഷീയമായ തീരുമാനമെടുക്കാൻ ചില തടസ്സങ്ങൾ ഉണ്ടാകാം എന്ന വിലയിരുത്തലും എതിർചേരികൾ ആയുധമാക്കിയേക്കാം. നേരത്തെ amitshah യും രാജ്നാഥ് സിംഗും ഏകപക്ഷീയമായി തീരുമാനിച്ചിരുന്ന കാര്യങ്ങളിൽ ഇത്തവണ ഘടകകക്ഷികളെ കൂടി കണക്കിലെടുക്കേണ്ടി വരും എന്ന തോന്നലും ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടിയേക്കാം. പക്ഷേ രാജ്യത്തിന്റെ സുസ്ഥിരതയെയും കെട്ടുറപ്പിനെയും ബാധിക്കുന്ന കാര്യങ്ങളിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുക്കാൻ എൻ ഡി എ സഖ്യം ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന കാര്യത്തിൽ ആശങ്കയ്ക്ക് സാധ്യതയില്ല. എത്രയും പെട്ടെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടത്തി ജനാധിപത്യ സംവിധാനം ഉറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. രാജ്യത്ത് പെട്ടെന്നുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ ഒരു പരിധിവരെയെങ്കിലും ഭീകരവാദികൾ അനുകൂലമായി കണക്കാക്കിയിട്ടുണ്ട് എന്നുറപ്പാണ്. Narendra modi യുടെ അപ്രമാദിത്വം അവസാനിച്ചുവെന്നും india മുന്നണിയുടെ മുന്നേറ്റം വലിയ രാഷ്ട്രീയ മാറ്റങ്ങളിലേക്ക് നയിക്കുമെന്നും അതിർത്തിയിൽ B J P വിരുദ്ധത ശക്തമാകുമെന്നുമുള്ള ഊഹാപോഹങ്ങളായിരിക്കണം ഭീകരരുടെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ.